ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഉഴുന്നുവട റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഉഴുന്നുവടയാട്ടാ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് രാവിലെ വെച്ച ചോറായിരുന്നു. അപ്പോൾ നമുക്ക് ഉച്ച തിരിയുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാക്കി ഉണ്ടായിരുന്നു കുറച്ച് ചോറ്. അപ്പം നമ്മൾ ആദ്യം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്നും കറങ്ങില്ല. അപ്പോൾ നമ്മളൊരു ലേശം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം അധികം ആഡ് ചെയ്യണ്ട, അപ്പോൾ നല്ല പോലെ ലൂസാവും. അപ്പോൾ ഈ ഒരു പേസ്റ്റ് പോലെ ആയാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നിന്ന് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ, എല്ലാതും തുടച്ചിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവണം കേട്ടോ, നല്ല ലൂസാവാൻ പാടില്ല. ഇനി അതിലേക്ക് നമ്മളൊരു സബോളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് കേട്ടോ. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരെണ്ണമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചീശെ കുറച്ചീശെ വേണം അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് കുറേ ആഡ് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് കട്ടിയാവും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്തിട്ട് ഒന്ന് നോക്കുക, പരത്തിയിട്ട് ഏകദേശം ഒരു ഉഴുന്നുവട പിടിക്കാൻ പോലെ ആവണ രീതിയിലാവുമ്പോൾ നമുക്ക് നിർത്താം. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് ഞാൻ ഒന്ന് കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ, പൊടിയല്ല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ചിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കൈ ഒന്ന് ജസ്റ്റ് നനച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ എടുത്തിട്ട് ഉഴുന്നുവടയുടെ ഒരു ഷേപ്പാക്കിയിട്ട് ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു റൗണ്ട് ഷേപ്പ് ആയിട്ടുള്ളൂ കേട്ടോ, അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളൊന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതൊക്കെ നമ്മളങ്ങനെ ആക്കി വെക്കുന്നുണ്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ. ഇത് ഏകദേശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാധാ ഉഴുന്നുവടയുടെ പോലെ അത്ര കളറൊന്നും വരില്ല കേട്ടോ ഇതുണ്ടാക്കുമ്പോൾ. ഇനി നമ്മളെല്ലാതും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.